ആടുജീവിതം എന്ന സിനിമ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ വലിയ വിഭാഗം പുരസ്കാരങ്ങൾ നേടിക്കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതേ ദിവസം തന്നെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അവിടെ വലിയ നേട്ടങ്ങൾ കൊയ്തത് മലയാള സിനിമ തന്നെയായ ആട്ടം ആണ്. അതുകൊണ്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിലെ ഇന്നത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ തിളങ്ങിയിരിക്കുന്നു മലയാളം. രാജ്യത്തെ ഏറ്റവും മികച്ച ചിത്രമായി മലയാള ചലച്ചിത്രമായ ആട്ടം തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച തിരക്കഥ, ചിത്രസംയോജനം എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളും ആട്ടത്തിന് ലഭിച്ചു. മികച്ച നടനായി ഋഷഭ് ഷെട്ടിയും നടിയായി നിത്യ മേനോനെയും മാനസി പരേഖിനെയും തെരഞ്ഞെടുത്തു.
ആനന്ദ് ഏകർഷി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ആട്ടമാണ് 2022-ലെ മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയത്. മികച്ച തിരക്കഥയ്ക്കും എഡിറ്റിംഗുമടക്കം 3 പുരസ്കാരങ്ങളാണ് ആട്ടം സ്വന്തമാക്കിയത്. മഹേഷ് ഭുവനേന്ദ് എഡിറ്റിംഗിനുള്ള പുരസ്കാരവും ആട്ടത്തിലൂടെ നേടി. കാന്താര എന്ന കന്നഡ ചിത്രത്തിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിയാണ് മികച്ച നടനുള്ള പുരസ്കാരം നേടിയത്. തിരുച്ചിത്രമ്പലം എന്ന ചിത്രത്തിലൂടെ നിത്യ മേനോനും കച്ച് എക്സ്പ്രസ് എന്ന ഗുജറാത്തി ചിത്രത്തിലൂടെ മാനസി പരേഖും മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ടു. മാളികപ്പുറത്തിലെ അഭിനയത്തിന് മലയാളിയായ ശ്രീപദ് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം നേടി. സൂരജ് ബാർദാത്തിയാണ് ഉഞ്ചായി എന്ന ഹിന്ദി ചിത്രത്തിലൂടെ മികച്ച സംവിധായകനായത്. മികച്ച മലയാള ചിത്രമായി തരുൺ മൂർത്തിയുടെ സൗദി വെള്ളക്കയെ തെരഞ്ഞെടുത്തു. ചിത്രത്തിലെ ഗാനമാലപിച്ച ബോംബെ ജയശ്രീക്കാണ് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം. അർജിത് സിംഗാണ് മികച്ച ഗായകൻ. മലയാള ചിത്രമായ കാഥികനിലെ സംഗീത സംവിധാനത്തിന് സഞ്ജയ് സലീൽ ചൗധരിക്ക് പ്രത്യേക ജൂറി പരാമർശവും ലഭിച്ചു. മികച്ച തെലുങ്കു ചിത്രമായി കാർത്തികേയ 2, തമിഴ് ചിത്രമായി പൊന്നിയൻ സെൽവൻ, കന്നഡ ചിത്രമായി KGF 2-ഉം ഹിന്ദി ചിത്രമായി ഗുൽമോഹറും തെരഞ്ഞെടുക്കപ്പെട്ടു. നോൺ ഫീച്ചർ വിഭാഗത്തിൽ ഫ്രം the shadow എന്ന ചിത്രം സംവിധാനം ചെയ്ത മറിയം ചാണ്ടി മെനാച്ചേരി മികച്ച സംവിധായകയായി. News desk, Kerala vision news.